Hello positive souls, welcome to Spiritual Healing Tarots. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. അവസാനം അത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവ്യമാകുന്നു. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. Private consultation താല്പര്യമുള്ളവർക്ക് ഡിസ്ക്രിപ്ഷനിൽ നോക്കാവുന്നതാണ് കേട്ടോ. ഇനി കൺസൾട്ടേഷൻ അവൈലബിൾ ജൂൺ തേർട്ടീൻത്തിനാണ്, സോറി ജൂൺ ഫോർട്ടീൻത്തിനാണ്. Okay, Hierophant energy, Eight of Wands, Ace of Swords, Eight of Pentacles, Page of Wands, and Six of Pentacles energy connection. Beautiful energy, beautiful month ahead. ഇനി മുന്നോട്ടേക്ക് വരുന്ന മാസം നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ മെറ്റീരിയലിസ്റ്റിക്കലി മാത്രമല്ല സ്പിരിച്വലിയും വളരെ കണക്റ്റഡ് ആയിട്ടിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ കുറച്ചധികം നാളുകളായിട്ട് ലൈഫിൽ എന്താണ് സംഭവിക്കുന്നതെന്നൊരു ഒരു പിടിയും കിട്ടാത്ത അവസ്ഥയാണെന്നുള്ളത് പറയുകയാണെങ്കിൽ നിങ്ങൾ എന്താണ് ചെയ്യുന്നത്, എന്ത് ചെയ്തിട്ടൊരു സ്വസ്ഥതയില്ല, ഒരു സന്തോഷമില്ല, ഇഷ്ടമുള്ള കാര്യങ്ങൾ നിങ്ങളിപ്പോൾ യാത്ര ചെയ്യാൻ ഇഷ്ടമുണ്ടാവും, നിങ്ങൾക്ക് ചിലപ്പോൾ നല്ല നല്ല ഭക്ഷണം കഴിക്കാൻ, പുതിയ വസ്ത്രം, അല്ലെങ്കിൽ പുതിയ വീട് വാങ്ങിച്ചതായിരിക്കും, പുതിയ വണ്ടി വാങ്ങിച്ചതായിരിക്കും, എന്തായാലും പുതിയ ജോലി കിട്ടിയിട്ടുണ്ടാവും. ഇതായിരിക്കും നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടാവും. പക്ഷെ അത് കിട്ടി, അത് കിട്ടിക്കഴിഞ്ഞിട്ടും പിന്നെ എവിടെയോ ഒരു ശൂന്യത. എന്തുകൊണ്ട്, വായ്, എന്താണ്? എല്ലാം ഉണ്ട്. പല ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു എനർജി എന്ന് പറയുന്നത് എല്ലാം ഉണ്ട്, പക്ഷെ എന്നിട്ടൊരു ശൂന്യത. അപ്പം ചില ആളുകൾ ഇപ്പോൾ സാമ്പത്തികമായിട്ട് ഭദ്രത ഇല്ലാത്ത ആളാണെങ്കിൽ പറയും സം പൈസ ഉണ്ടെങ്കിൽ, ചില ആളുകൾ പറയുന്ന കേട്ടിട്ടുണ്ട്, പൈസ ഉണ്ടെങ്കിൽ എന്തും ആവാമല്ലോ എന്നുള്ളത്. കാരണം അവരുടെ കയ്യിൽ അതില്ല. അപ്പോൾ നമ്മുടെ കയ്യിൽ ഒരു കാര്യം ഇല്ലാതിരിക്കുമ്പോൾ അതുള്ള ആളുകളെ കാണുമ്പോൾ അതുണ്ടാകുമ്പോൾ ഹാപ്പി നമ്മൾ ഹാപ്പിയാണ് എന്നുള്ളത് പറയും. ആരോഗ്യമില്ലാത്തൊരു വ്യക്തി ആരോഗ്യപരമായിട്ട് നടക്കുന്നവർ ആരോഗ്യമാണ് ജീവിതത്തിൽ നന്നായിട്ട് ആരോഗ്യമുണ്ടെങ്കിൽ എല്ലാം ഉണ്ട്, പൈസ ഉണ്ടായിട്ട് കാര്യമില്ല എന്ന് പറയും. പൈസ ഇല്ലാത്തവർ പൈസ ഉണ്ടെങ്കിൽ എല്ലാം ഉണ്ട് എന്ന് പറയും. അപ്പോൾ ഇവിടെ കാണുന്നത് എല്ലാം ഉണ്ട് ജനറലി നോക്കുകയാണെങ്കിൽ, പക്ഷെ എന്തോ ഒരു ശൂന്യത, നമ്മൾ പറയില്ലേ ശൂന്യ, ആ ഒരു എനർജിയാണ് ശൂന്യത്തിൽ നിന്ന് ആ ഒരു പ്രപഞ്ചം വന്നിട്ടുള്ളത്. പക്ഷേ നിങ്ങളെ സംബന്ധിച്ച് ഇവിടെ പറയാനുള്ളത് നിങ്ങളുടെ ലൈഫ് പേർപ്പസ്, നിങ്ങളുടെ പേർപ്പസ് എന്താണ് ജീവിതത്തിൽ എന്നുള്ളത് നിങ്ങൾ കണ്ടെത്തുന്നു എന്നുള്ളതാണ്. അവസാനം അതിലേക്ക് നിങ്ങൾ എത്തുന്നു എന്നുള്ളത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നു. അതായത് നിങ്ങളുടെ ലൈഫ് പേർപ്പസ് എന്താണ് എന്നുള്ളത്. നമ്മളെ ലൈഫ് പേർപ്പസ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ചില ആളുകൾ പറയും ഇപ്പോൾ സ്പിരിച്വലി കണക്റ്റഡ് ആവാന്ന് എന്ന് വെച്ചാൽ ബാക്കിയുള്ളതെല്ലാം വിട്ടിട്ട് പോവാന്ന്. സ്പിരിച്വാലിറ്റി എന്ന് പറഞ്ഞാൽ ചില ആളുകൾ പറയും സ്പിരിച്വൽ ആയിട്ടുള്ള ആളുകളും ദേഷ്യം വരാൻ പാടില്ല, അല്ലെങ്കിൽ അവർ ഇന്ന രീതിയിൽ വസ്ത്രം ധരിക്കണം, ഇഷ്ടമുള്ള വസ്ത്രങ്ങൾ ധരിക്കാൻ പാടില്ല, അല്ലെങ്കിൽ അവരിങ്ങനെയായിരിക്കും എന്നൊരു കൺസെപ്റ്റ് ഉണ്ട്. നമ്മളെ സംബന്ധിച്ച് സ്പിരിച്വാലിറ്റി എന്ന് പറഞ്ഞാൽ പഴയ സന്യാസം അല്ലെങ്കിൽ കന്യാസ്ത്രീ പള്ളിയിലെ ആ ഒരു ഒരു ലെവലുണ്ടല്ലോ, കന്യാസ്ത്രീമാരെ പോലെ ആ ഒരു രീതിയിൽ, അല്ലെങ്കിൽ സന്യാസിമാരെ പോലെ, അതാണ് സ്പിരിച്വാലിറ്റി, ആത്മീയത എന്നുള്ളതാണ്. ഓരോരുത്തരും ജീവിക്കുന്ന അവരുടെ ജീവിത സാഹചര്യം സന്യാസത്തിലേക്കല്ല എല്ലാ തരത്തിലുള്ള സ്പിരിച്വാലിറ്റിയും പോകുന്നത്. നിങ്ങളൊരു വ്യക്തി, നിങ്ങൾ കുടുംബം, കുട്ടികൾ, വിവാഹം, അങ്ങനെയുള്ള അച്ഛനമ്മ, സഹോദരങ്ങളെല്ലാം ഉള്ള ആ ജീവിതത്തിൽ നിൽക്കുമ്പോൾ സ്പിരിച്വാലിറ്റീസ് Part of your life, it's not life in itself. അപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷൻ വരുമ്പോൾ നിങ്ങൾ സ്പിരിച്വലി കണക്റ്റഡ് ആവുന്നു. അതിലൂടെ മാത്രമല്ല നിങ്ങൾ കണക്റ്റഡ് ആവുന്നത്, നിങ്ങൾ മറ്റ് പലതിലും കണക്റ്റഡ് ആവുന്നു. പക്ഷേ ആ ഒരു കണക്ഷൻ വിട്ട് കളയാതിരിക്കുക എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ സ്പിരിച്വലി കണക്റ്റഡ് ആയി നിന്നാൽ ബാക്കിയുള്ള നിങ്ങൾ മിസ് ചെയ്യുന്നത് എന്താണോ അത് നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, ആ ഒരു എനർജിയാണ്. നെക്സ്റ്റ് വന്നിട്ട് Eight of Wands energy connections ആണ്. ലൈഫിൽ നിങ്ങൾ ഹാപ്പിനെസ്, നിങ്ങളുടെ ജീവിതത്തിൽ എന്താ പറയുക, ഫോക്കസ് എന്ന് പറയുന്ന ഒരു കാര്യം എന്താണ്, എന്തിലാണ് നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത്, അതിൽ ഫോക്കസ് ചെയ്യുക എന്നുള്ളത്. It's time to focus on positivity. അപ്പോൾ നമ്മളെപ്പോഴും പറയുന്നതാണ്, നിങ്ങളൊരു പോസിറ്റീവ് സോൾ ആവുക. നിങ്ങളിപ്പോൾ പോസിറ്റീവ് സോൾ അല്ല എന്നുള്ളതല്ല, നിങ്ങളൊരു പോസിറ്റീവ് സോൾ തന്നെയാണ്. പക്ഷേ നിങ്ങളുടെ ഉള്ളിൽ ഈ പറയുന്ന നമ്മൾ എന്തെങ്കിലും മിസ് ചെയ്യുമ്പോൾ നെഗറ്റിവിറ്റീസൊക്കെ ഉള്ളിലേക്ക് വരും. സംശയങ്ങൾ, ഡൗട്ട് is doubt എന്ന് പറയുന്നത് നെഗറ്റിവിറ്റിയാണ്. എന്ത് കാര്യത്തിനാണെങ്കിലും നിങ്ങൾ നിങ്ങളെ ഡൗട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആ പ്രപഞ്ചശക്തിയിലാണ് ഇത് നടക്കുമോ ഇല്ലയോ, ഇത് അങ്ങനെ വരുമ്പോൾ അതൊരു നെഗറ്റീവ് സൈഡാണ്. പോസിറ്റിവിറ്റിയിലേക്ക് നോക്കുക എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ ലൈഫിൽ പോസിറ്റിവിറ്റി, നിങ്ങളുടെ സപ്പോർട്ട് സിസ്റ്റം, നിങ്ങൾക്ക് നിങ്ങളുടെ ചുറ്റുമുള്ളത്, അത് മനുഷ്യനായാലും ആ ഒരു ദൈവിക ശക്തിയായാലും അത് മനസ്സിലാക്കുക. ലൈഫിൽ ബാലൻസ് ഉണ്ടാകുന്ന ഒരു സമയം കൂടിയിട്ടാണ് ഈ ഒരു സമയം. അത് മനസ്സിലാക്കി നിങ്ങളുടെ ഫോക്കസ് വേണ്ടത് പോസിറ്റിവിറ്റിയിലാണ്, അല്ലാതെ നെഗറ്റിവിറ്റിയില്ല. അതായത് നിങ്ങളുടെ കയ്യിൽ ഉള്ളത് എന്താണോ അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക, ഇല്ലാത്ത കാര്യത്തിലല്ല. നിങ്ങളുടെ കയ്യിലുള്ളതിൽ നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോൾ അതിൽ നിങ്ങൾ വീണ്ടും വീണ്ടും മികച്ചതാവുമ്പോൾ നിങ്ങൾക്ക് കോൺഫിഡൻസ് കൂടും, അതിൽ നിങ്ങൾ മുന്നേറും. ആൻഡ് പിന്നെ പതുക്കെ നിങ്ങളുടെ കയ്യിൽ ഇല്ലാത്ത കാര്യങ്ങൾ ആ ഇല്ലായ്മയിൽ കോൺസെൻട്രേറ്റ് ചെയ്യാതെ അത് എങ്ങനെ ബെറ്റർ ആക്കാം എന്നുള്ളത് മാത്രം ചിന്തിക്കുക. അതൊരു പോസിറ്റീവ് സൈഡാണ്. ഓക്കെ, അതേപോലെ തന്നെ Ace of Swords energy connections ആണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം. വിദ്യാഭ്യാസപരമായിട്ട് വിദ്യാർത്ഥികൾ, എഡ്യൂക്കേഷൻ, സർട്ടിഫിക്കേഷൻ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഫൈനലി നിങ്ങൾ നിങ്ങൾ കുറച്ചധികം നാളായിട്ട് ഇതിനു വേണ്ടി വെയിറ്റ് ചെയ്യായിരിക്കും. ചിലപ്പോൾ ചില ആളുകൾ സി എ സി എയുടെ ഒരു എനർജി ഇവിടെ കാണിക്കുന്നുണ്ട്, അക്കൗണ്ട്സ്, സി എ റിലേറ്റഡ് വിദ്യാഭ്യാസമൊക്കെ ആയിട്ട് ബന്ധപ്പെടുത്തിയിട്ട്. അപ്പം ഒരുപക്ഷെ നിങ്ങൾ സി എ എഴുതുന്ന ഒരാളാണെങ്കിൽ കുറച്ച് ശ്രമിച്ചിട്ടുണ്ടാവും, നിങ്ങൾ എത്രാമത്തെ അറ്റംപ്റ്റ് ആണ് എന്ന് പോലും അറിയാത്ത ഒരു ലെവലിൽ നിങ്ങൾ നിരാശരായിരിക്കും. പക്ഷേ finally it is happening for you. നിങ്ങൾ ഫൈനലി സി എ ആവുകയാണ്, സി എ എടുക്കുകയാണ് എന്നുള്ളത് പറയാം. ആ ഒരു എനർജി. അല്ലെങ്കിൽ റിസർച്ച് ചെയ്യുന്നവരാണ്, ഇപ്പോൾ ഇപ്പോൾ നിങ്ങൾ പി എച്ച് ഡി ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നിങ്ങളുടെ ആർട്ടിക്കിൾസ് റിജക്റ്റ് ആവുന്നു, അപ്പോൾ അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് റിവ്യൂ കഴിഞ്ഞ് വരുമ്പോൾ ഒത്തിരി ഹ്യൂജ് ആയിട്ടുള്ള റിവിഷൻസ് അവർ ചിലപ്പോൾ പറയുന്നുണ്ടാവും. ചില സിറ്റുവേഷനിൽ എക്സ്ട്രാ എന്തെങ്കിലും എക്സ്പെരിമെൻറ്റോ കാര്യങ്ങളോ ചെയ്യാനായിട്ട് പറയുന്നുണ്ടാവും. അപ്പോൾ ചില കാര്യങ്ങൾ വളരെ കൺഫ്യൂസ്, അങ്ങനത്തെയൊക്കെയുള്ളൊരു സിറ്റുവേഷനായിട്ട് എല്ലാം ഇങ്ങനെ സ്റ്റക്കായിട്ടിരിക്കുന്നത്. ഫൈനലി നിങ്ങൾക്ക് ആ ഒരു ഇത് നമ്മളെ ആർട്ടിക്കിൾ അക്സെപ്റ്റ് ചെയ്തു എന്നുള്ളത് നിങ്ങളുടെ പബ്ലിഷർ പബ്ലിഷിങ് ജേണലിന് പറയുന്ന മെസ്സേജ് വരുന്നതോ അങ്ങനെയുള്ള ഒത്തിരി നാളായിട്ട് വെയിറ്റ് ചെയ്യുന്ന, കുറേ നാളുകളായിട്ട് വെയിറ്റ് ചെയ്യുന്ന, നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്ത കാര്യങ്ങളിൽ റിസൾട്ട് വരുന്ന സമയമാണ്. അതിപ്പോൾ ഏത് ഫീൽഡിലാണ് എങ്കിലും ഓക്കെ, ആ ഒരു എനർജിയാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം സൂചിപ്പിക്കുന്നത്. വിദ്യാഭ്യാസവുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് ഉള്ള കാര്യങ്ങളിൽ നിങ്ങൾ കുറച്ചധികം നാളായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് സാധ്യമാകുന്നു എന്നുള്ളത്. അതിപ്പോൾ ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ പ്രായമായിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾ ഒരു ബേസിക് എഡ്യൂക്കേഷനേ ഉള്ളൂ, ഇപ്പോൾ ഡിഗ്രി ആയിട്ടില്ലെങ്കിൽ ഡിഗ്രി പാസ്സാവുന്നതോ അല്ലെങ്കിൽ ഈ നിങ്ങൾ റിട്ടയർ ആയ ശേഷമായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ ജോലി കഴിഞ്ഞിട്ട് പെട്ടെന്ന് വിദ്യാഭ്യാസം വിദ്യാഭ്യാസം പൂർത്തിയാക്കാതെ ജോലിയിലേക്ക് കയറിയതായിരിക്കും. കുറച്ച് നാൾ ജോലി ചെയ്ത് കഴിഞ്ഞപ്പോൾ നിങ്ങൾ വീണ്ടും അതിലേക്ക് കടക്കുന്നതാവാം. ഫൈനലി നിങ്ങൾ ഉറച്ച തീരുമാനം എടുക്കുകയാണ്, ഇനി മതി, ഇനി ബാക്കി പഠിത്തം കഴിഞ്ഞിട്ട് എന്ന തീരുമാനത്തിലേക്ക് വരുന്ന ഒരു എനർജിയാണ്. അതേപോലെ തന്നെ Eight of Pentacles energy connections ആണ്. ഈ ഒരു എനർജി എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇതൊരു ബിസിനസ് ഓറിയൻറ്റഡ് അല്ലെങ്കിൽ നിങ്ങളായിട്ട് സ്വന്തമായിട്ട് എന്തോ ചെയ്യുന്നതാണ്, സ്വന്തമായിട്ട് സ്ഥാപനം, സൈഡായിട്ട് നിങ്ങളുടെ പാഷൻ, അങ്ങനത്തെ രീതിയിൽ എന്തോ ചെയ്യുന്നുണ്ട്. ഇത് നിങ്ങൾ കുറച്ച് നാളായിട്ട് ചിന്തിച്ചതായിരിക്കും, പക്ഷേ ഭയങ്കരമായിട്ട് പ്രൊക്രാസ്റ്റിനേഷൻ ഉണ്ട്, എങ്ങും ഒന്നും ചെയ്യുന്നില്ല. നിങ്ങൾക്ക് ആ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ്, ഇനീഷ്യലായിട്ടുള്ള സ്റ്റെപ്പ് എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട്, മുന്നോട്ടേക്ക് പോകാൻ, അങ്ങനത്തെ ഒരു എനർജി. ഫൈനലി നിങ്ങൾ ആ ഒരു സ്റ്റെപ്പ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് എല്ലാം അപ്പോൾ ഓരോ ഒരു പസിൽ പോലെ എല്ലാം അതിൻ്റേതായിട്ടുള്ള സ്ഥാനത്ത് വരണം, അതായത് നിങ്ങൾ മുന്നോട്ടേക്ക് വരണം, അതിന് വേണ്ടിയിട്ട് നിങ്ങൾ തയ്യാറെടുക്കുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ലൈഫ് എന്ന് പറയുന്നത് എങ്ങനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകണം എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുന്നു. ബിസിനസ് എങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം, പ്ലാനിങ്, സ്ട്രാറ്റജീസ്, അതിലേക്ക് നിങ്ങൾ ഇറങ്ങി പുറപ്പെട്ടു. ഫൈനലി അതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ തറക്കല്ലിട്ടു എന്നൊക്കെ പറയുന്ന പോലെ ഫൗണ്ടേഷൻ സൃഷ്ടിച്ചു എന്നുള്ളതും കാണിക്കുന്നുണ്ട്. അപ്പോൾ നെക്സ്റ്റ് വന്നിട്ട് Page of Wands energy connections ആണ്. ഇവിടെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു നിങ്ങൾ ഫൈനലി തീരുമാനിക്കും, നിങ്ങളിപ്പോൾ ഒരു മോട്ടിവേഷണൽ സ്പീക്കർ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിൽ നിങ്ങൾ സ്റ്റേജിൽ നാലാളുടെ മുമ്പിൽ നിന്നിട്ടൊരു സ്റ്റാൻഡപ്പ് കൊമേഡിയൻ ആയിരിക്കാം, ആ ഒരു രീതിയിൽ എന്തോ ഒന്ന് നിങ്ങളുടെ പാഷൻ എന്നാണ് ആളുകളുടെ മുമ്പിൽ സംസാരിക്കുക. അത് നിങ്ങൾക്ക് പക്ഷേ ഭയങ്കര സ്റ്റേജ് ഫിയർ ആണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആളുകൾ എന്ത് പറയും, എങ്ങനെയാണ്, എങ്ങനെ അതിലേക്ക് ഇറങ്ങാം, ഇങ്ങനെയൊക്കെ ഉള്ള കാര്യം ഫൈനലി നിങ്ങൾ തീരുമാനിക്കുകയാണ്, ഞാൻ അതിലേക്ക് ഇറങ്ങുകയാണ് എന്നുള്ളത്. നിങ്ങളുടെ ഹോപ്പ്, നിങ്ങളുടെ ആ ഒരു ഡൗട്ട് മാറി ഹോപ്പിലേക്ക് വരുന്നൊരു സമയമാണ്. ചില കാര്യങ്ങൾ ഫൈനലി നിങ്ങൾ വിട്ട് മുമ്പോട്ടേക്ക് പോവാണ്. ചില ആളുകളെ സംബന്ധിച്ച് വിട്ട് കളയേണ്ട കാര്യങ്ങൾ വിട്ട് കളയാൻ ഭയങ്കര പ്രയാസമായിരിക്കാം. ചിലപ്പോൾ വസ്തുക്കളായിരിക്കാം, ആളുകളായിരിക്കാം, സാഹചര്യങ്ങളാകാം. അപ്പോൾ ഒരിടത്തുനിന്ന് മാറേണ്ട സമയമായിരിക്കുന്നു, പക്ഷെ നിങ്ങളിപ്പോഴും അവിടെ കടിച്ചു തൂങ്ങി കിടക്കുകയാണ്. ഫൈനലി നിങ്ങൾ തീരുമാനിക്കുകയാണ്, നിങ്ങൾ ആ സ്റ്റെപ്പ് എടുക്കുകയാണ്. ഫൈനലി it's happening, നിങ്ങളുടെ ജീവിതത്തിൽ അത് സംഭവീയമാകുകയാണ് എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നു എന്നുള്ളത് കൂടിയിട്ട് ആ ഒരു എനർജിയാണ്. പിന്നെ Six of Pentacles energy connections ആണ്. അപ്പോൾ ഇത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ആഗ്രഹിച്ച പോലെ നിങ്ങൾ ലോണിന് വേണ്ടി ശ്രമിച്ചിട്ടുണ്ടാവും. ചിലപ്പോൾ ഇത് ആ ഒരു സിറ്റുവേഷൻ ആവും. കുറച്ചധികം നാളായി പക്ഷെ ലോണൊന്നും കിട്ടിയിട്ടില്ല. ഫൈനലി ലോണ് കിട്ടുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു തൃപ്തി, അത് അതിൻ്റെ ഒരു സന്തോഷവും അതിൻ്റെ ആഘോഷവും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട് ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം. ഒന്ന്, നിങ്ങൾ കുറച്ചൊന്ന് റിലാക്സ് ആവുന്ന ഒരു സിറ്റുവേഷൻ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ സൂചിപ്പിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദ്യങ്ങൾ ചോദിക്കുകയാണ്, എന്ത്, എവിടെ, എങ്ങനെ എന്നുള്ളത്. നിങ്ങൾക്ക് പലതിനുള്ള ഉത്തരവും കാര്യങ്ങളും കിട്ടുന്ന ഒരു സമയം കൂടിയിട്ടാണ് ഈ ഒരു സമയം എന്നുള്ളത് പറയാനാകും. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you all for watching.